മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഒരുപക്ഷെ ദുഃഖവെള്ളിയാഴ്ച സുഖമാണോ സന്തോഷമാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നമുക്ക് തോന്നാം. പക്ഷെ വേറൊരർത്ഥം ചിന്തിക്കും എൻ്റെ സഹോദരങ്ങളെ, മരണം മരിച്ച ദിവസമാണെന്ന് അല്ലേ? മരണം മരിച്ച ദിവസമാണ്. മരണത്തിനെ ഈശോ കീഴ്പ്പെടുത്തി ഉത്ഥാനത്തിലേക്കുള്ള, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശോയുടെ കുരിശുമരണം നമുക്ക് വേദനയാണ്. പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കണം. ഇന്നും ഈശോ പിന്നെ മനുഷ്യരെ പാപം ചെയ്യുമ്പോൾ യേശുവിനെ വീണ്ടും വീണ്ടും മുറിപ്പെടുത്തുന്ന ഹെബ്രായ ലേഖനത്തിലെ ഉള്ള വചനങ്ങളൊക്കെ നമ്മൾ ഓർക്കണം. എന്നാലും അതിൻ്റെ അപ്പുറത്ത് അല്ലേ, പിശാച് പരാജയപ്പെട്ട മരണം മരിച്ച ദിവസം അല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ഒരർത്ഥത്തിൽ നമുക്ക് കർത്താവിൻ്റെ കൂടെ ഈ പെസഹ ദിവസങ്ങൾ മുഴുവൻ നമുക്കായിരിക്കാൻ പരിശ്രമിക്കാം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രത്യേകിച്ച് നമുക്ക് ഈ ദിവസങ്ങളിലെല്ലാം കൂടുതൽ പിന്നെ ഒരു എന്താ പറയുക, പ്രാർത്ഥനയുടെ ചിന്തകളിൽ കുരിശുമരണ ഉത്ഥാനത്തെക്കുറിച്ചുള്ള വചനഭാഗങ്ങൾ വായിക്കുന്നത്, അങ്ങനെയുള്ള വിശുദ്ധരുടെ ചില വെളിപ്പെടുത്തലുള്ള പുസ്തകങ്ങൾ വായിക്കുന്നത് ഒക്കെ നല്ലതാണ്. കുരിശിൻ്റെ വഴി ധാരാളം ചൊല്ലുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ പിന്നെ ഈ നമ്മുടെ ഇതില്ലേ പീഡാനുഭവ ചരിത്രത്തിൻ്റെ വായനകൾ, അത് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് വായിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ ആവർത്തിച്ച് ചൊല്ലുക, അതെല്ലാം വളരെ നല്ലതാണ്. അപ്പം അങ്ങനെ പ്രാർത്ഥന നമുക്ക് ചെലവഴിക്കാം. Praise the Lord. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കിത് പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ അനേകം പേര് ഈശോയിലേക്ക് ഒരു ഒരു കൃപയിലേക്കൊക്കെ വരാൻ, മാനസാന്തരപ്പെട്ട് വരാൻ, ദൈവത്തിൻ്റെ കൃപ അതുപോലെ വർഷിക്കപ്പെടുന്ന ദിവസങ്ങളാണല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രത്യേകം നമുക്ക് ഈശോ കുരിശിൽ മരിച്ച് എന്തിനു വേണ്ടി, ഉത്ഥാനം ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണ്? പാപികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പാപികളുടെ മാനസാന്തരത നമ്മളെല്ലാവരും രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം പക്ഷേ കഠിനമായി ഈശോയിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത ഈ, അതായത് പിന്നെ ഈ പൗസ്തീയന്റെ ഏരിയകളിൽ കിടക്കുന്ന കർത്താവിൻ്റെ കരുണയെ ഒരു പ്രാവശ്യമെങ്കിലും ആശ്രയിച്ചുള്ള മനുഷ്യരെ കർത്താവ് തള്ളിക്കളയുക. അപ്പം മനുഷ്യർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകുകയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ കിടക്കുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ശുദ്ധീകരണ സംഘടന വയ്ക്കുന്ന മനുഷ്യരെല്ലാം ഓർക്ക് ഓർത്ത് നമുക്കൊരു നന്മ പറഞ്ഞു ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ലൂക്ക പതിമൂന്ന് പിന്നെ ഇരുപത്തിനാല് വചനങ്ങളാണ്. നിങ്ങളത് മൊത്തം ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. Gospel Saint Luke chapter thirteen. എൻ്റെ സഹോദരങ്ങളെ, വചന തലക്കെട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: വിജയിച്ചില്ലേലും പരിശ്രമിച്ചുകൂടെ എന്നുള്ളതാണ് ചോദ്യം. വിജയിച്ചില്ലേലും പരിശ്രമിച്ചുകൂടെ. വചനം ഇതാണ് സഹോദരങ്ങളെ, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. എന്നിട്ട് ഈശോ പറയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. Praise the Lord. നമ്മൾ ഈ കുരിശുമരണത്തോടനുബന്ധിച്ച് പീഡാസഹനത്തോടനുബന്ധിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞ വചനങ്ങൾ എന്നോട് ചേർന്ന് പോകുന്നതാണ്. കുരിശെടുക്കാതെ അല്ലേ അനുഗമിക്കാൻ സാധിക്കുകയില്ല, ശിഷ്യനായിരിക്കാൻ സാ അനുഗമിക്കാൻ സാധിക്കുക, ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല.
കുരിശെടുത്ത് അനുഗമിക്കാനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഓർത്ത വചനങ്ങൾ എല്ലാം ഉപേക്ഷിക്കാതെ അല്ലേ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. ആ കഴിഞ്ഞ ദിവസം വചനങ്ങളിൽ പറഞ്ഞ വചനങ്ങളെല്ലാം ബാക്കിന്റെ മനസ്സ് സൂക്ഷിക്കണം. അത് കേൾക്കാത്തവരൊന്നെടുത്ത് കേട്ടോ, നഷ്ടം വരികയില്ല. അപ്പോൾ അപ്പോൾ അതിൻ്റെ എല്ലാം പശ്ചാത്തലം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഈ സുഖലോലുപതയുടെ വഴി വിട്ട് കുരിശിൻ്റെ വഴിയെ നടക്കാൻ. യോഹന്നാൻ്റെ ലേഖനത്തിൽ പറയുന്ന അതാണല്ലോ, എന്നിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ നടന്ന അതേ വഴിയിലൂടെ നടക്കണം. അത് കുരിശിൻ്റെ വഴിയാണ്, ഇടുങ്ങിയ വഴിയാണ്, ലോകത്തിൻ്റെ വഴിയല്ല. ലോകത്തിൻ്റെ വഴി വിശാലമായ വഴിയാണ്. ഇതിന് ചേർന്ന വചനങ്ങൾ നേരത്തെ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? ഈ വചനത്തിൻ്റെ തന്നെ മറുവശങ്ങൾ വേറെ സുവിശേഷങ്ങളുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമുക്ക് ആ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ, നമുക്കിപ്പോൾ എല്ലാത്തിലും ഒരു എളുപ്പ വഴി, വിശാല വഴി അല്ലേ, അങ്ങനത്തെയൊക്കെയുള്ള ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാം എല്ലാം ആത്മീയ ജീവിതത്തിൽ പോലും എങ്ങനെയെങ്കിലുമൊക്കെ അല്ലേ. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് എൻ്റെ സഹോദരങ്ങളെ, ഇടുങ്ങിയ വഴിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളങ്ങോട്ട് മറ്റുള്ളവരാൽ നമ്മൾ എന്താണ് പറയുന്നത്, ഇടുങ്ങപ്പെടുന്നു വാക്കില്ലല്ലോ, മറ്റേ നമ്മൾ ഞെരുക്കപ്പെടുന്നു എന്നുള്ള ആ വാർത്ത. പക്ഷേ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് വാസ്തവത്തിൽ ഞെരുങ്ങുന്നത്, മറ്റുള്ളവർ മൂലമോ ഞങ്ങൾ മൂലമോ അല്ല. അപ്പം അതുകൊണ്ട് നമ്മളങ്ങോട്ട് ഒരു ഞെരുക്കപ്പെടുന്ന അതൊക്കെ ഒരു എന്താ പറയണത്, ഒരു ഇടുങ്ങിയ വാതിൽ തന്നെയല്ലേ ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ. സാമ്പത്തികമായിട്ടായിരിക്കാം, കുടുംബത്തിലുള്ള അവരെ കൊണ്ടായിരിക്കാം, പുറത്തുള്ളവർ, അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരാം. അപ്പം നമ്മളതൊക്കെ ഇടുങ്ങിയ വാതിൽ പ്രവേശിക്കുക. അപ്പോൾ ചിലപ്പോൾ അത് ഈശോ പറഞ്ഞിരിക്കുന്നത് പരിശ്രമിക്കാനല്ലേ പറഞ്ഞുള്ളൂ, ചിലപ്പോൾ അത് വിജയിക്കുകയല്ല. വേണ്ടെന്നേ, വേണ്ട, നമുക്ക് പരിശ്രമിച്ചുകൂടെ. ദൈവം നോക്കുന്നത് എന്നാണെന്നറിയാവോ? ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് എല്ലാ വിഷയത്തിലും പറഞ്ഞിട്ടുണ്ട്. ദൈവം നോക്കുന്നത്, ദൈവം സമ്മാനം കൊടുക്കുന്ന അളവ് ഭയങ്കര വ്യത്യാസമാണ്. ഒരാളുടെ ഒന്നിൻ്റെ വിജയത്തിനല്ല, മറിച്ച് അയാളുടെ പരിശ്രമത്തിനാണ്, അയാളുടെ കഠിനാധ്വാനത്തിനാണ് കർത്താവിൻ്റെ പ്രതിഫലം. അപ്പം അതുകൊണ്ട് നമ്മൾ വിജയിച്ചില്ലേന്ന് സാരമില്ല, പരിശ്രമം അതോ ഇടുങ്ങിയ വാതിലോട് പരിശ്രമിക്കുന്ന പരിശ്രമിക്കുക അല്ലേ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു, ഓ എന്നെ കൊണ്ട് ഇന്ന് ഫാസ്റ്റിംഗ് ഒന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല, ദുഃഖവെള്ളിയാ, ഞാൻ നടക്കുന്ന കാര്യമല്ല, ഒന്ന് പരിശ്രമിച്ചൂടെ, ഇത് പിടിച്ചിരിക്കാൻ പറ്റില്ലെങ്കിൽ ഫുഡ് കഴിച്ചടിക്കുക. അപ്പോൾ ദൈവകൃപയിൽ ആശ്രയം. അപ്പോൾ നമുക്ക് എന്തിനും ഒരു പരിശ്രമം നോക്കിക്കൂടെ അല്ലേ? Praise the Lord. എനിക്ക് പ്രാർത്ഥിക്കാൻ, ഏ ഞാനങ്ങ് ആരാധനയ്ക്ക് പോകുന്ന ഞാൻ നടക്കുന്ന കാര്യമൊന്നുമില്ല, ഞാൻ ഒരു മൂന്ന് മണിക്കൂർ ഇരിക്കണ്ട, ഞാൻ ഒരു രണ്ട് മിനിറ്റ് ഇരിക്കാൻ നോക്കിക്കോളൂ, ഒന്ന് പരിശ്രമിച്ചുകൂടെ അല്ലേ? അപ്പം അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ഒരു സംഗതി കേട്ടോ. ചില സമയം ഈ ദിവസങ്ങളെ കൂടുതലാകുന്നുണ്ട്, ഹോളി വീക്കല്ലേ, ക്ഷമിക്കുക കേട്ടോ. അതുകൊണ്ട് നമുക്ക് എല്ലാ തരത്തിലും അങ്ങനത്തെ ഒരു ഒരു പരിശ്രമം നമ്മുടെ ജീവിതത്തിൽ വരാൻ അല്ലേ. നമുക്ക് എല്ലാത്തിലും മുൻപന്തിയിലെത്തണം. ഓക്കെ, നല്ലത് തന്നെയാണ്, വേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എല്ലാത്തിലും ഇച്ചിരി ഇച്ചിരിയൊക്കെ ഒന്ന് മാറിക്കൊടുക്കാൻ അല്ലേ, ഒരു ഒന്ന് വിട്ടുകൊടുക്കാൻ, നമുക്കൊരു ഇടുങ്ങിയ വാതിലെടുക്കാൻ അല്ലേ, നമുക്കൊന്ന് പരിശ്രമിക്കാം. നമുക്ക് ഞാൻ പറഞ്ഞ വാക്ക് നമുക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് പരിശ്രമിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ ഫുള്ള് നിങ്ങൾക്ക് മനസ്സിലായി കാണുകയല്ല, എന്നാലും പപ്പയോടും മമ്മിയോടൊക്കെ ചോദിച്ച് എന്തെങ്കിലും പറഞ്ഞു തരാം കേട്ടോ. അല്ലേ ലോയ്യ, അച്ഛൻ എന്നാന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ ആരാധന, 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 ആരാധന.
കർത്താവേ, അവിടുത്തെ പീഡാസഹനത്തിൽ, കുരിശുമരണത്തിൽ, ഉത്ഥാനത്തിൽ പങ്കുചേറ്റാൻ പങ്കുപറ്റാൻ പങ്കുചേരാൻ ഞങ്ങൾ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങ് ആഗ്രഹിക്കുന്ന അളവിൽ പങ്കുചേരാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ ഈശോയെ, കഠിന പാപികൾക്ക് വേണ്ടിയുള്ള മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, പരിശുദ്ധ അമ്മയുടെ യാചനകൾ അവിടുന്ന് കേൾക്കണമേ. കർത്താവേ, പ്രത്യേകിച്ച് ദൈവകരുണയുടെ നൊവേന ആരംഭിക്കുന്ന ഈ ദിവസങ്ങളിൽ കർത്താവേ, അതിനകത്ത് എല്ലാവർക്കും പങ്കുചേരാൻ ഇടവരട്ടെ. കർത്താവെ, പ്രാർത്ഥനയ്ക്കിടയിൽ കർത്താവെ, ഇതൊരു അഭ്യർത്ഥന പോലെ നിങ്ങളോട് എല്ലാത്തിനും പറയുകയും കൂടി ചെയ്യും. എൻ്റെ ദൈവമേ, ഒരു കൃപ കൊടുക്കണമേ. ഒമ്പത് ദിവസം മുടങ്ങാതെ അതിൽ സംബന്ധിക്കാനുള്ള വലിയൊരു ദൈവകൃപയുടെ അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഷ്ടാരൂപികളെയും ബന്ധിക്കുന്നു, എല്ലാ തടസ്സങ്ങളും വിട്ടുപോട്ടെ. കർത്താവിൻ്റെ കുരിശുമരണത്തിന് ഉത്ഥാനത്തിൻ്റെ യോഗ്യതയാൽ ദൈവകൃപ നിങ്ങളുടെ ഓരോരുത്തരുടെ മേൽ വന്ന് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആശീർവാദം കഴിഞ്ഞ പെട്ടെന്ന് ദൈവകരുണയുടെ നൊവേന നമുക്ക് നമ്മുടെ പി ഡി എമ്മിൻ്റെ പിന്നെ ഫേസ്ബുക്ക് പേജിലും കൂടെ ഇതിലും കൂടെ ഇട്ടേക്കാം കേട്ടോ, വെബ്സൈറ്റിലൊക്കെ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കയറി നോക്കണം കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ.